ഇന്നലെ രണ്ട് മോൺസ്റ്റർ ഫിഷിനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അത് കൊറിയർ ഓഫീസിൽ വന്നിട്ടുണ്ട്. അവിടെ നമ്മളെ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ പോവാണ് ഞാൻ. നേരെ വണ്ടി എടുത്തിട്ട് നേരെ കൊറിയർ ഓഫീസിലോട്ട് പോവാട്ടാ. അപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്വാ ഗോൾഡ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാട്ടാ. അവിടെ നല്ല ഹോൾസെയിൽ റേറ്റിലാണ് എല്ലാ ഫിഷും. അപ്പോൾ അവിടെ നിന്ന് ഞാൻ കൊറിയറായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറഞ്ഞ കൊറിയറിലാണ് വന്നേക്കണത്. അവിടെ പോയിട്ട് നേരെ ഫിഷ് കളക്ട് ചെയ്തിട്ട് വേറെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പോയിട്ട് കുറച്ച് മുഷി കേട്ടോ, ആഫ്രിക്കൻ മുഷിയാണ്, അത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കൊറിയർ അയക്കാനുള്ളതാണ്. ആർക്കെങ്കിലും ആഫ്രിക്കൻ മുഷി വേണമെങ്കിൽ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ID ദേ സ്ക്രീനിൽ കൊടുത്തേക്കാം. അങ്ങനെ നേരെ കൊണ്ടുവന്ന് നമ്മുടെ ബോക്സ് അൺബോക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്ത് ഫിഷാണ് ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ Alligator ഗാറാട്ടാ. 3 to 4 inch സൈസുള്ളതാണ്. നാലെണ്ണമാണ് ടോട്ടൽ ഓർഡർ ചെയ്തേക്കുന്നത്. രണ്ടെണ്ണം നമുക്കുള്ളതും രണ്ടെണ്ണം വേറെ രണ്ട് പേർക്കാട്ടാ. അങ്ങനെ നേരെ അക്വേറിയത്തിൽ കൊണ്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടിട്ട് പയ്യെ രണ്ടെണ്ണം എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അക്വേറിയത്തിൽ കൊണ്ട് നമ്മുടെ ഫിഷിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഈ സൈസുള്ള ഫിഷിനെ ആരും എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ, കാരണം റിസ്ക്കാണ്.